ഹലോ എല്ലാവർക്കും നമ്മുടെ Canberran Mallu Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്നൊക്കെയുണ്ട്, സുഖമാണോ? അപ്പൊ ഇന്ന് എനിക്കൊരു ഓഫാണ്, ഓഫ് ഡേ ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു വൈകുന്നേരം കുറച്ച് പഫ്സ് ഉണ്ടാക്കാവുന്ന, നമ്മുടെ ചിക്കൻ പഫ്സ് ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ആ ഒരു പഫ്സ് വീഡിയോ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ചിക്കൻ പഫ്സും എഗ് പഫ്സും ഒക്കെ സാധാരണ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ഇന്ന് ചെയ്യണ ഈ ഒരു ചിക്കൻ പഫ്സിന്റെ വീഡിയോ നമ്മുടെ വ്യൂവേഴ്സിൻ്റെ അടുത്തൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ഏറ്റവും ആവശ്യമുള്ള സാധനം ചിക്കൻ പഫ്സിന് ചിക്കനാണ്. അപ്പൊ ഇത് ഞാൻ ചിക്കൻ മേടിച്ച് ഇച്ചിരി ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് കുക്കറിൽ വേവിച്ചതാണ് കേട്ടോ. പുഴുങ്ങിയെടുത്ത ചിക്കൻ അത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണിത് കണ്ടോ. അപ്പോൾ അതാണ്. പിന്നെ നമ്മുടെ സവാള, ഇതൊരു 3 സവാളയുണ്ട്. 3 സവാള ചോപ്പറിൻ്റെ അകത്ത് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തേക്കുന്നതാണ്. പിന്നെ നമുക്ക് പൊടികളും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അത് ഞാൻ നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് കുക്കിംഗ് തുടങ്ങിയാലോ? ഓക്കെ, ബാ. അപ്പോൾ നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിതിന് കടുക് പൊട്ടിക്കൽ സംഭവങ്ങളൊന്നുമില്ല. ഈ എണ്ണ ചൂടായി കഴിയുമ്പോൾ നേരെ ഞാൻ സവോള അങ്ങ് ഇടും. അപ്പോൾ ഈ വൈകുന്നേരമൊക്കെ നമ്മൾ ചായകുടി സമയത്ത് പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഈ ചിക്കൻ പഫ്സോ മുട്ട പഫ്സോ ഒക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിരിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ പണ്ട് നമ്മൾ മേടിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് കടയിൽ നിന്നൊക്കെ ചിക്കൻ പഫ്സും മുട്ട പഫ്സും ഒക്കെ മേടിക്കുമ്പോഴത്തേക്കിന്, പ്രത്യേകിച്ച് ചിക്കൻ പഫ്സ് ഒക്കെ മേടിക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ അതിനകത്ത് ചിക്കൻ ഒന്നും കാണത്തില്ല, കൂടുതൽ ഉള്ളിയായിരിക്കും, പിന്നെ വലിയ കഷ്ണം ഇഞ്ചിയൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മൾ തന്നെ ഈ ചിക്കൻ പഫ്സ് ഒക്കെ വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചിക്കനൊക്കെ സ്റ്റഫ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് കഴിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പൊ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നമ്മുടെ സവാള ഇടുവാണ് കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഒരു ചിക്കൻ പഫ്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. അടുത്ത പരിപാടി നമ്മളെ സവാള വഴറ്റുക എന്നുള്ളതാണ്. ഞാൻ ലേശം ഉപ്പിട്ട് കൊടുക്കുവാണ്. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ നമ്മുടെ സവാള വേഗം വഴന്ന് വരും കേട്ടോ. ഓക്കെ, നമ്മൾ കുറച്ച് ഉപ്പിട്ടു. അപ്പൊ ചിക്കൻ ഞാൻ കുറച്ച് ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൊണ്ട് പിന്നെ അധികം ഉപ്പിടുന്ന സവാളയ്ക്ക് ഇടുന്നില്ല. അപ്പൊ ഈ മഞ്ഞപ്പൊടിക്ക് ശേഷം നമ്മൾ അടുത്ത ഇച്ചിരി മല്ലിപ്പൊടി ഇടുവാണ്. ഇതൊക്കെ ശകലേശം ഇടുന്നുള്ളൂ കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി നല്ലപോലെ ഒന്ന് മൂപ്പിക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇടുക. ചിക്കൻ പഫ്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇടുവാണേ. ചിക്കൻ മസാല ഇട്ടു, ഇളക്കി കൊടുക്കുക.
ഇനി അടുത്ത നമ്മൾ ഇടാൻ പോകുന്ന മുളക് പൊടിയാണ്. മുളക് പൊടി ഞാൻ അധികം ഇടുന്നില്ല, കാരണം ഞാൻ ചിക്കൻ കുക്കറിനകത്ത് വേവിച്ചപ്പോഴത്തേക്കിന് മുളക് പൊടി അത്യാവശ്യം ഇട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് ഞാൻ ഒത്തിരി മുളക് പൊടി ഇതിലിടുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ജസ്റ്റ് ഈ പൊടികളുടെ അളവൊക്കെ നമ്മൾ ഇപ്പം നമ്മൾ അവനവൻ്റെ ഒരു രീതി അനുസരിച്ചാണ് കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടവർ മുളക് പൊടി കൂടുതൽ ചേർക്കുക, കുരുമുളക് കൂടുതൽ വേണ്ടവർ അങ്ങനെ ചേർക്കുക, അങ്ങനെയാണ് കേട്ടോ. അതിനൊന്നും പ്രത്യേകിച്ചൊരു കണക്ക് ഞാൻ പറയുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ഇത് അനുസരിച്ചാണ് ചേർക്കുന്ന പൊടികളൊക്കെ. കുരുമുളക് പൊടി ഇട്ടു. ഇനി നമ്മൾ പൊടികളെല്ലാം, ഞാൻ സാധാരണ പൊടികളെല്ലാം ഇട്ട് ഒന്ന് വഴറ്റി കഴിയുമ്പോഴാണ് ഞാൻ തക്കാളിക്ക ചേർക്കത്തുള്ളൂ കേട്ടോ. ചില ആൾക്കാർ തക്കാളിക്കായും കൂടെ ചേർത്തിട്ട് പിന്നെ പൊടികളിടുന്നത്. അപ്പം ഞാൻ പൊടികളൊക്കെ ഇട്ട് വഴറ്റി കഴിഞ്ഞതിന് ശേഷമാണ് തക്കാളിക്ക ചേർക്കുന്നത്. അപ്പോൾ തക്കാളിക്ക ഞാൻ ചേർക്കാൻ വേണ്ടി ഇപ്പോൾ തക്കാളിയുടെ പേസ്റ്റാണ്, ടൊമാറ്റോ പേസ്റ്റാണ് ഞാൻ ചേർക്കാൻ പോകുന്ന ഒരു ശകലം. അപ്പോൾ ഞാൻ കുറച്ച് ടൊമാറ്റോ പേസ്റ്റ് ചേർക്കുവാണേ. ഇപ്പം നമുക്ക് ടൊമാറ്റോ പേസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്താലും മതി. ഇപ്പം ഞാൻ ടൊമാറ്റോ പേസ്റ്റ് ഉള്ളതുകൊണ്ട് എളുപ്പമാണല്ലോ, അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ പേസ്റ്റാണ് ചേർക്കുന്നത്. പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ ഗ്രേവി റെഡി ആയിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇതിലേക്ക് മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്യാം.
It does look the same.
അപ്പം ചിക്കനും ഈ നമ്മുടെ മസാലയും കൂടെ നല്ലപോലെ ഒന്ന് യോജിപ്പിക്കണം കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മുടെ പപ്സിനകത്ത് വെക്കാനുള്ള നമ്മുടെ ചിക്കൻ്റെ മസാല സ്റ്റഫ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനിയും പോയിട്ട് നമ്മുടെ പപ്സിനുള്ള പേസ്ട്രി ശരിയാക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത പ്രോസസ്സ് നമ്മുടെ ഈ ഒരു നമ്മുടെ ചിക്കൻ്റെ ആ ഒരു ഗ്രേവി നമുക്ക് ഈ ഒരു പഫ് പേസ്ട്രി ഷീറ്റ്സിനകത്തേക്ക് ഇട്ടിട്ട് അത് ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ മേടിച്ചേക്കുന്നത് ഫ്രോസൺ പഫ് പേസ്ട്രി ഷീറ്റ്സ് ആണ് ഇത്. അപ്പോൾ ഞാൻ ഫ്രീസറിൽ നിന്ന് കുറച്ച് നേരമായി പുറത്തെടുത്ത് വെച്ചിരുന്നത്. കറക്റ്റ് ഫ്രീസിങ് അങ്ങോട്ട് പോയിട്ടില്ല, എന്നാലും ശകലച്ച് വിട്ടു വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എല്ലാം ഇത് ഒരു 8-10 ഷീറ്റോളം കിട്ടും നമുക്കൊരു പാക്കറ്റിൻ്റെ അകത്ത്. അപ്പോൾ ഞാൻ ഒരു ഷീറ്റിനെ ഇതുപോലെ നാലായിട്ട് മുറിച്ചിട്ട് ഇതിനകത്താണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് വെക്കാം. ദേ കണ്ടോ, ഇതുപോലെ നമ്മൾ ശകലിച്ച് വെച്ചിട്ട് നമുക്ക് പല രീതിയിൽ റാപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഒരു ഡയമണ്ട് ഷേപ്പിൽ. കഴിഞ്ഞു. നമ്മുടെ ഫസ്റ്റ് പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യണം.
അപ്പം ഞാൻ എപ്പോഴും ഈ ഒരു ഷേപ്പിലാണ് ഇത് റാപ്പ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ചിക്കനൊക്കെ ഇട്ട് നല്ല ചിക്കൻ റിച്ച് ആയിട്ടുള്ള പഫ്സ് റെഡിയാക്കാം. ഇപ്പം കടയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ നമുക്ക് ഇത്ര ഒരു ഫില്ലിംഗ് ഒന്നും കിട്ടത്തില്ല. അതാണ് നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ഉള്ള ഗുണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ പോയിട്ട് ബാക്കിയുള്ള എല്ലാം കൂടി ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ ദേ നമ്മുടെ ചിക്കൻ്റെ ആ ഒരു സ്റ്റഫിങ് എല്ലാത്തിനകത്തും വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അവനിൽ വെക്കുന്നതിന് മുന്നേ നമുക്കൊരു ഫൈനൽ സ്റ്റെപ്പും കൂടെ ഉണ്ട്, എഗ് വാഷ് ചെയ്യുക. അപ്പം ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്, അത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. നന്നായിട്ട് ബീറ്റ് ചെയ്യാം. അപ്പം മുട്ട ഞാൻ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എല്ലാത്തിൻ്റെയും മുകളിൽ കുറച്ച് ഈ എഗ്ഗ് കൊണ്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇത് നമ്മുടെ ഈ ഒരു ട്രേ നമ്മുടെ അവൻ പ്രീഹീറ്റ് ആയിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പപ്സുകളെല്ലാം നമ്മുടെ അവനകത്തേക്ക് കയറിയിട്ടുണ്ട്. ഞാൻ ടൈമർ ഇടുന്നില്ല കേട്ടോ, because ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് അതുകൊണ്ട്. പക്ഷേ ഏകദേശം നമുക്ക് 30 to 40 minutes എടുക്കും, 45 മിനിറ്റ്സോളം എടുക്കും നമുക്കിതായി വരാനായിട്ട്. പിന്നെ ഓരോ അവനും ഓരോ സെറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ നല്ല മൊരിഞ്ഞ നല്ല ബ്രൗണിഷ് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്രിസ്പി ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയുണ്ട് കാണാൻ?
കൊള്ളാം.
അപ്പൊ എന്നാ പിന്നെ പപ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഓരോ കട്ടൻ കാപ്പി ഇട്ട് നമുക്ക് അങ്ങോട്ട് കഴിച്ചാലോ?
ഓക്കെ,
എന്നാ വാ. ഓക്കെ, അപ്പൊ നമ്മുടെ ചൂട് പപ്സ് കുറച്ച് ആറി കേട്ടോ, അത്ര ചൂടില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ചൂട് പപ്സ് നല്ല കട്ടൻ കാപ്പിയും കൂട്ടി അങ്ങോട്ട് കഴിച്ചാലോ?
കഴിക്കാം.
ജോകൂട്ടാ കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. നമ്മൾ കൂടുതൽ സമയം മുട്ട പപ്സാ ഉണ്ടാക്കാറല്ലേ?
അതെ,
ഞാൻ ഇടയ്ക്ക് റയറായിട്ട് ചിക്കൻ പപ്സ് ഉണ്ടാക്കാറില്ല. എങ്ങനെയുണ്ട്?
കൊള്ളാം. കഴിച്ചു നോക്കിയോ?
എങ്ങനെയുണ്ട് മിസ്റ്റർ ജോ?
Good.
Good ആണോ? ഓക്കെ, ഞാൻ കഴിക്കട്ടെ.
Good. Good.
അടിപൊളി പപ്സ് ആട്ടോ.
നല്ല.
അപ്പൊ എനിവേ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചിക്കൻ പപ്സിന്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം?
Like, share, subscribe channel.
അപ്പൊ നമ്മൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും take care. Thanks for watching. Bye bye.
Bye bye.